നമസ്തേ, എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് ജൂൺ 18 നിർജല ഏകാദശിയായിരുന്നു. ഏകാദശിയൊക്കെ എടുക്കുകയാണ് എല്ലാവരും. നമുക്ക് മഹാവിഷ്ണുവിന്റെ ഒരു സ്തുതി ജപിക്കാം. ഈ ഏകാദശി എന്ന് പറഞ്ഞാൽ വളരെ പ്രാധാന്യമുള്ളതാണ്. ഈ 24 ഏകാദശി ഉള്ളതിൽ എടുത്തില്ലെങ്കിൽ ഈ ഏകാദശി എടുക്കണമെന്നാണ് പറയുന്നത്. കാരണം അത്രയും പ്രധാനപ്പെട്ട ഒരു ഏകാദശിയാണ് ഈ നിർജല ഏകാദശി. നമ്മൾ എല്ലാ ഏകാദശിയിലും എല്ലാ ഏകാദശിയും കഠിനമാണ്, ആഹാരവും വെള്ളം കഴിക്കാതെ. ഈ ഏകാദശി ജലം പോലും ഉപയോഗിച്ചുകൂടാ, വെള്ളം കുടിക്കാനേ പാടില്ല. അതാണ് നിർജല ഏകാദശി എന്ന് പറയുന്നത്. 24 ഏകാദശികളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതും നമുക്ക് ഏറെ ഗുണം ചെയ്യുന്നതുമാണ് ഈ നിർജല ഏകാദശി. ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് മോക്ഷം കിട്ടും എന്നാണ് വിശ്വാസം. ഇന്നായിരുന്നു നിർജല ഏകാദശി. ശുക്ലപക്ഷത്തിൽ വരുന്ന 12 ഏകാദശികളും കൃഷ്ണപക്ഷത്തിൽ വരുന്ന 12 ഏകാദശികളും ഉണ്ടല്ലോ. നമുക്ക് 24 ഏകാദശി മൊത്തമുണ്ട്. ഓരോന്നിനും അതിന്റേതായ പ്രാധാന്യങ്ങൾ പ്രത്യേകം പ്രത്യേകം പ്രാധാന്യമാണ് ഉള്ളത്. ഈ ഏകാദശിയെ എന്താണ് മോക്ഷം നൽകുന്ന ഏകാദശി എന്നാണ് പറയുന്നത്. ഭീംസേനി ഏകാദശി അല്ലെങ്കിൽ പാണ്ഡവ ഏകാദശി എന്നും ഇതിനെ അറിയപ്പെടുന്നു. ആത്മീയാധ്യാപകനായ പർവീൻ ശർമ്മ തന്റെ ഒരു പോസ്റ്റിൽ പറയുന്നുണ്ട്, നിർജല എന്നാൽ വെള്ളമില്ലാതെ. കൂടാതെ നിർജല എന്ന് പറഞ്ഞാൽ വെള്ളവും ഏതെങ്കിലും തരത്തിലുള്ള ഭക്ഷണവും ഇല്ലാതെ ആചരിക്കുന്നു എന്നാണ് ഇതിന്റെ വിശേഷത. കർശനമായ ഉപവാസ നിയമങ്ങളൊക്കെയാണ് ഈ ഏകാദശിക്ക് ഉള്ളത്. ഏറ്റവും കഠിനമായ ഏകാദശിയാണ് നിർജല ഏകാദശി എന്ന് വെച്ചാൽ മറ്റേകാദശികളിൽ നമുക്ക് വെള്ളം കുടിക്കാം, പാല് കുടിക്കാം, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ വെള്ളം കഴിക്കാൻ പാടില്ല.
എന്നാണ് വിശ്വാസം. നമുക്കിനിയൊരു മഹാവിഷ്ണു സ്തുതി ചൊല്ലാം. നമസ്തുഭ്യം ഭഗവതേ വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമഃ സങ്കർഷണായ ച. നമോ വിജ്ഞാനമാത്രായ പരമാനന്ദമൂർത്തയേ ആത്മാരാമായ ശാന്തായ നിവൃത്തദ്വൈതദൃഷ്ടയേ. ത്വദ്രൂപാണി ച സർവാണി തസ്മാത് തുഭ്യം നമോ നമഃ. ഹൃഷീകേശായ മഹതേ നമസ്തേ അനന്തമൂർത്തയേ. യസ്മിന്നിദം യതച്ചൈതത് തിഷ്ഠത്യഗ്രവിജായതേ മൃണ്മയീം വഹസി ക്ഷോണീം തസ്മൈ തേ ബ്രഹ്മണേ നമഃ. യന്ന സ്പൃശന്തി ന വിദുർമനോബുദ്ധീന്ദ്രിയാസവ അന്തർബഹിസ്ത്വം ചരതി വ്യോമതുല്യം നമാമ്യഹം. ഓം നമോ ഭഗവതേ വാസുദേവായ മഹാപുരുഷായ മഹാഭൂതപതയേ സകലസത്വപാപിവൃഡാനിക്ഷഹര. കമലരേണൂത്പല നിഭധർമാഖ്യ വിദ്യയാ ചരണാരവിന്ദയുഗല പരമേഷ്ഠിൻ നമസ്തേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഗുരുവായൂരപ്പ ശരണം.